നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഇനിയും ജോലിയൊന്നുമായില്ലേ? അങ്ങനെയാണെങ്കിൽ ഇനി ജോലി അന്വേഷിച്ച് അലയണ്ട. 10-ാം ക്ലാസ് എങ്കിലും യോഗ്യതയുള്ളവർക്ക് ഇതാ കൈനിറയെ ഒഴിവുകൾ. വാർത്തകളിലേക്ക് എന്താണെന്ന് വിശദമായി നോക്കാം. ഒരു ജോലി അന്വേഷിച്ച് മടുത്തവരായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ. ധാരാളം ജോലി ഒഴിവുകളിലേക്ക് ഇന്റർവ്യൂവിന് പോയി ഒന്നും ലഭിക്കാതിരിക്കുന്നവരും ഉണ്ടാകാം. അങ്ങനെയുള്ളവർക്കെല്ലാം ഇതാ ഒരു വളരെ നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. വിവിധ സർക്കാർ വകുപ്പുകൾ മുതൽ സ്വകാര്യ മേഖലയിലും നിരവധി ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തിരുവനന്തപുരം മോഡൽ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച്, എംപ്ലോയബിലിറ്റി സെന്റർ എന്നിവരുടെ ആഭിമുഖ്യത്തിൽ ഓഗസ്റ്റ് 23-ന് സംഘടിപ്പിക്കുന്ന Niyukthi 2025 മിനി തൊഴിൽമേളയാണ്. ഇവിടെ കൈനിറയെ ജോലി അവസരങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു ജോലി നിങ്ങൾക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. തിരുവനന്തപുരം ജില്ലയിലെ തൊഴിൽദായകരെയും ഉദ്യോഗാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന തൊഴിൽമേള തിരുവനന്തപുരത്തെ കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കോപ്പറേറ്റീവ് മാനേജ്മെന്റിലാണ് നടക്കുന്നത്. IT, automobile, marketing തുടങ്ങിയ രംഗങ്ങളിലുള്ള 20-ൽ പരം പ്രമുഖ തൊഴിൽദായകർ പങ്കെടുക്കുന്നുണ്ട്. 10-ാം ക്ലാസ്, +2, ITI, diploma, ബിരുദം, ബിരുദാനന്തര ബിരുദം, BTech, travel and tourism എന്നിങ്ങനെ ഏത് യോഗ്യതയുള്ളവർക്കുമായി 500-ൽ പരം ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതിന് ഫോൺ നമ്പർ തന്നിട്ടുണ്ട്, 8921916220 അല്ലെങ്കിൽ 04712992609. മറ്റു ജില്ലകളിലുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് ഈ ഒഴിവുകളിലേക്ക് നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ. ഇനി ഇതല്ലെങ്കിൽ ഹോംഗാർഡ് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അത് വയനാട് ജില്ലയിലാണ്. പോലീസ്, ഫയർ ആൻഡ് റെസ്ക്യൂ വകുപ്പുകളിലെ ഹോംഗാർഡ് ഒഴിവുകളിലേക്ക് അപേക്ഷ നൽകാനുള്ള സമയപരിധി നീട്ടിയിട്ടുണ്ട്. ഓഗസ്റ്റ് 20-ന് വൈകിട്ട് 5 വരെയാണ് അപേക്ഷ നൽകാനുള്ള നീട്ടിയ സമയം. സൈനിക, അർദ്ധസൈനിക വിഭാഗങ്ങളിൽ നിന്നോ police, fire and rescue services, excise, വനം, ജയിൽ വകുപ്പുകളിൽ നിന്നോ വിരമിച്ചവർക്ക് അപേക്ഷിക്കാം. 35-നും 58-നും മധ്യേ പ്രായമുള്ള SSLC അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. യോഗ്യരായവരുടെ അഭാവത്തിൽ ഏഴാം ക്ലാസ് പാസ്സായവരെയും പരിഗണിക്കുന്നുണ്ട്. വനിതകൾക്ക് 30% സംവരണവുമുണ്ട്. അപേക്ഷയും പ്രവൃത്തി പരിചയം, യോഗ്യതാ സർട്ടിഫിക്കറ്റിന്റെ പകർപ്പുകൾ, മെഡിക്കൽ ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ സാക്ഷ്യപത്രം, മൂന്ന് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, രണ്ട് ഗസറ്റഡ് ഓഫീസർമാരിൽ നിന്നുള്ള സ്വഭാവ സാക്ഷ്യപത്രം എന്നിവയും ജില്ലാ അഗ്നിശമന സേന ഓഫീസിൽ നൽകേണ്ടതുണ്ട്. Phone number 04936203101. Apprentice നിയമനമുണ്ട്. മഹാത്മാഗാന്ധി University Employment Information and Guidance Bureau and Model Career സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ടയർ നിർമ്മാണ കമ്പനിയായ MRF private ലിമിറ്റഡിലേക്ക് അപ്രന്റീസുകളെ തെരഞ്ഞെടുക്കുന്നു. എട്ടാം ക്ലാസ് മുതൽ ഡിഗ്രി വരെ യോഗ്യതയുള്ള പുരുഷന്മാർക്കാണ് അവസരം. പ്രായപരിധി 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെ. ഓഗസ്റ്റ് 16-നകം bit.ly/mccktm3 മുഖേന രജിസ്റ്റർ ചെയ്യണം. വിവരങ്ങൾക്ക് facebook.com mcCKTM. Phone നമ്പറുണ്ട്, അതാണ് കൂടുതൽ എളുപ്പമായിട്ടുള്ളത്. 04812731025 അല്ലെങ്കിൽ 9495628626. ഈ നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. അടുത്തൊരു ജോലിയുള്ളത് കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റിന്റെയാണ്. കരുനാഗപ്പള്ളി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയിൽ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് കരാർ നിയമനം. സിവിൽ, ക്രിമിനൽ കോടതികളിൽ നിന്നും വിരമിച്ചവർക്ക് അപേക്ഷിക്കാം. നീതിന്യായ വകുപ്പിൽ നിന്നും വിരമിച്ച അപേക്ഷകരുടെ അഭാവത്തിൽ മറ്റു വകുപ്പുകളിൽ നിന്ന് വിരമിച്ച യോഗ്യതയുള്ളവരെയും പരിഗണിക്കും. പ്രായപരിധി 62 വയസ്സ്. അപേക്ഷകൾ ഫോട്ടോ പതിച്ച ബയോഡേറ്റയും വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം ജില്ലാ ജഡ്ജ്, ജില്ലാ കോടതി, കൊല്ലം എന്ന വിലാസത്തിൽ ഓഗസ്റ്റ് 14-നകം അപേക്ഷിക്കണം. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.